സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എത്തിയിട്ടുള്ള പ്രഥമ പുരസ്കാരം ഏറ്റുവാങ്ങാനായി ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ സഖാവ് എസ് ആർ പി, നമ്മുടെ കർമ്മകുശലനായ സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി, ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന സഖാവ് സജി ചെറിയാൻ, പാർട്ടിയുടെ പി ബി അംഗവും കർഷക തൊഴിലാളി യൂണിയന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് വിജയരാഘവൻ, സഖാവ് സുജാതയും സഖാവ് ശിവദാസനും ഉൾപ്പെടെ പേരെടുത്ത് പറയേണ്ടവരാണ് സ്വാഗതം പറഞ്ഞ നാസർ ഉൾപ്പെടെ ഓരോരുത്തരും. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട മേദിനി ചേച്ചി ഈ സംഗമത്തിന് സാംസ്കാരികമായ ശോഭ പകർന്നു നൽകുകയാണ്. പുരസ്കാര ജേതാക്കൾ എനിക്ക് പ്രിയപ്പെട്ട വിനോദ് വൈശാഖ് ഉൾപ്പെടെ ഓരോരുത്തരുടെയും പേര് ഞാൻ പറഞ്ഞതായിട്ട് ദയവായി പരിഗണിക്കുക. സദസ്സിൽ സി കെയും കെ പ്രസാദും ആരിഫും അങ്ങനെ നോക്കുമ്പോൾ ചിത്തരഞ്ജൻ പേര് പറയേണ്ടവരാണ് ഇരിക്കുന്നവരല്ല. അപ്പോൾ സഖാവ് നാസർ പറഞ്ഞതുപോലെ ഇവിടെ മുൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ജില്ലയിലെ ഒട്ടേറെ പ്രവർത്തകരുമായി അടുത്ത് ബന്ധപ്പെടാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ പണ്ടിവിടെ ഏരിയ കമ്മിറ്റി കൂടാനും ചർച്ച നടത്താനും ഒക്കെ വന്നിട്ടുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നടക്കുന്ന ഈ പരിപാടിയുടെ ഒരു പ്രത്യേകതയായി വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത് സഖാവ് നാസർ പറഞ്ഞു കഴിഞ്ഞതാണ്. സഖാവ് വി എസ് പാർട്ടി സംഘടനയിലും സമൂഹത്തിൽ ഭരണ സംവിധാനത്തിലുമൊക്കെ പല ഉത്തരവാദിത്തങ്ങളും വഹിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും കൊണ്ട് അളക്കാൻ കഴിയാത്ത വലിയൊരു ആത്മബന്ധം നമ്മുടെ നാട്ടിലെ ജനങ്ങളുമായി സ്ഥാപിച്ചൊരു നേതാവാണ് സഖാവ് വി എസ്. കർഷക തൊഴിലാളി മാസിക ആദ്യം കർഷക തൊഴിലാളി മാസികയുടേതായി തീരുമാനിച്ച പുരസ്കാരമാണ് ഇപ്പം തുടരുന്നത്. പക്ഷെ അത് വി എസ് ജീവിച്ചിരിക്കുമ്പോഴാണ് പ്രഥമ പുരസ്കാരം തീരുമാനിച്ചത്. നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പ്രഥമ പുരസ്കാരം സഖാവ് വി എസിന് തന്നെയാണ് കൊടുത്തത്. സഖാവ് വി എസിന്റെ രോഗാവസ്ഥയിൽ ആ പരിമിതി ഉണ്ടായിരുന്നു ആ പുരസ്കാരം നൽകുന്ന ചടങ്ങിന്. പക്ഷെ ഇപ്പൊ സഖാവ് വി എസ് നമ്മളോ നമ്മളോടൊപ്പം ഇല്ല. സഖാവ് വി എസ് നമ്മൾ വേർപെട്ടപ്പോൾ സഖാവ് പിണറായി കർഷക തൊഴിലാളി യൂണിയന്റെ പേരിൽ സഖാവ് വി എസിന് നൽകിയ ആ പുരസ്കാരം വി എസിനെ സംബന്ധിച്ചിടത്തോളം അമൂല്യമാണ്. തിരിഞ്ഞു നോക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ചരമാനന്തരം വലിയ ചുടുകാട്ടിലേക്ക് സഖാവ് വി എസിന്റെ മൃതശരീരവുമായി സഞ്ചരിച്ചവരാണ് നമ്മളെല്ലാം. അപ്പൊ കേരള ജനത അന്ന് സഖാവ് വി എസിന് കൊടുത്ത അന്ത്യാഭിവാദനം എത്രമാത്രം ഈ നാട് സഖാവ് വി എസിനെ സ്നേഹിച്ചിരുന്നു, അത് സംശയരഹിതമായി നമ്മുടെ സമീപകാല ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു നിമിഷമായിരുന്നു അത്. ഇപ്പോൾ ആ സഖാവ് വി എസിന്റെ പേരിൽ ആ പുരസ്കാരം കർഷക തൊഴിലാളി യൂണിയനും കർഷക തൊഴിലാളി യൂണിയൻ മാസികയും ഈ വർഷം മുതൽ നൽകുകയാണ്. ഈ തീരുമാനങ്ങൾക്ക് കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് കരുത്തുറ്റ പ്രസ്ഥാനമാക്കി വളർത്തുന്നതിന് ഈ പ്രദേശത്താണ് സഖാവ് വി എസ് തുടക്കം കുറിച്ചത്. കുട്ടനാട്ടിൽ വന്നിട്ടാണ് സഖാവ് പി കൃഷ്ണപിള്ള നിർദ്ദേശിച്ചനുസരിച്ച്. രാഷ്ട്രീയ പ്രവർത്തനം ഒരു സാംസ്കാരിക പ്രവർത്തനം കൂടിയാവണം എന്ന ശരിയായ കാഴ്ചപ്പാട് അത് കർഷക തൊഴിലാളി യൂണിയൻ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നതിന്റെ തെളിവായി കൂടിയാണ് സഖാവ് വി എസ് അച്യുതാനന്ദന്റെ പേരിലുള്ള പുരസ്കാരം എന്നിവിടെ സഖാവ് എസ് ആർ പിക്ക് ഏറ്റവും യോഗ്യനായ എന്ന് നമ്മുടെ പ്രസ്ഥാനത്തിൽ നമുക്കൊപ്പം ജീവിച്ചിരിക്കും.
സാമ്പത്തികമായ ഉള്ളടക്കം ആവശ്യമാണ് എന്ന മുദ്രാവാക്യം നമ്മൾ എന്നുള്ളതുമല്ല ഞങ്ങളുടെ സംവിധാനം. ആ നിലയിൽ ഞങ്ങൾ ചർച്ച നടത്തും, ചർച്ച നടത്തി എത്തിച്ചേരുന്ന നിഗമനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കും. ആ നിലയിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചു പോരുന്നത്.
ഇന്ത്യൻ കാർഷിക പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ പോരാളി, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പ്രത്യയശാസ്ത്ര ദിശാബോധം നൽകിയ ദാർശനികരിൽ പ്രമുഖൻ, നവഫാസിസ്റ്റുകളുടെ ഭരണകൂട പ്രയോഗങ്ങളെ സംബന്ധിച്ചും ആഗോളവൽക്കരണ, സ്വകാര്യവൽക്കരണ, ഉദാരവൽക്കരണ കാലത്തെ കാർഷിക മേഖലയിലെ പ്രതിസന്ധികളെക്കുറിച്ചും ഇന്ത്യൻ സമൂഹത്തിന് അറിവ് പകർന്ന ബൗദ്ധിക വ്യക്തിത്വം.
ജനങ്ങളെ അണിനിരത്തി, ജനങ്ങളെ സംഘടിപ്പിച്ചു, ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി സമരം നടത്തുന്ന പാരമ്പര്യമാണ്, ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ.
അൻപുകൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ കനലുകൊണ്ടും നമ്മളൊന്നിച്ചാൽ നിലയ്ക്കാത്ത നിർത്താത്ത വർഗീയ ഭരണങ്ങളില്ല തന്നെ.
ഇന്ത്യയെ വിഴുങ്ങാൻ തക്കം പാർത്തിരിക്കുന്ന സാമ്രാജ്യത്വ കോർപ്പറേറ്റുവൽക്കരണ ശക്തികൾക്കെതിരെ കർഷക തൊഴിലാളികളടക്കമുള്ള തൊഴിലാളി വർഗത്തെ സമരപാതയിലേക്ക് നയിച്ച നേതൃശേഷി. കർഷക തൊഴിലാളി കർഷക തൊഴിലാളി ഐക്യത്തിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച മനുഷ്യസ്നേഹി. ഏഴു പതിറ്റാണ്ട് കാലം ഇന്ത്യൻ പൊതുമണ്ഡലത്തിൽ രാഷ്ട്രീയ പ്രതിബദ്ധതയോടെ അക്ഷീണം മാതൃകാപരമായി നടത്തിയ ഇടപെടലുകളെ, സമഗ്ര സംഭാവനകളെ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ മുഖമാസികയായ കർഷക തൊഴിലാളി അഭിവാദ്യം ചെയ്യുന്നു, ആദരിക്കുന്നു. കർഷക തൊഴിലാളി മാസിക ഏർപ്പെടുത്തിയ vsachudanandan കേരള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സഖാവ് എസ് രാമചന്ദ്രൻ പിള്ളയ്ക്ക് സമർപ്പിക്കുന്നു.
ഉജ്ജ്വലനായ കമ്മ്യൂണിസ്റ്റ്, സർവാദരണീയനായ വ്യക്തിത്വം ശ്രീ എസ് രാമചന്ദ്രൻ പിള്ളയ്ക്ക് C P I M general secretary സഖാവ് എം എ ബേബി നമുക്കെല്ലാവർക്കും വേണ്ടി പുരസ്കാരം സമർപ്പിക്കുന്നു. കഥ, കവിത, പ്രബന്ധം ഇനങ്ങളിൽ കർഷക തൊഴിലാളി മാസിക ഏർപ്പെടുത്തിയ vsachudanandan കേരള സാഹിത്യ പുരസ്കാരങ്ങൾ ഇന്ത്യൻ ഗ്രാമീണ ദരിദ്രരുടെ സമര സംഘടനയായ അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയന്റെ പ്രസിഡന്റ് സഖാവ്
അനുദിനം നവീകരിക്കപ്പെടുകയും ഭാവുകത്വപരമായി ഉച്ചനില കൈവരിക്കുകയും ചെയ്യുന്ന സാഹിത്യവുമെന്ന നിലയിൽ ഗൗരവപൂർവ്വം സമീപിക്കുന്ന ചെറുകഥാരംഗത്തെ പുതിയ ലോകബോധത്തിന്റെ വെളിച്ചത്തിൽ എഴുത്തിനെയും വായനയെയും സമീപിക്കുകയാണ് കഥാകൃത്ത്. വ്യത്യസ്തമായ പ്രമേയ പരിചരണവും പശ്ചാത്തലവും കൊണ്ട് വേറിട്ട് നിൽക്കുന്ന കഥ ഇന്ത്യൻ വർത്തമാന യാഥാർത്ഥ്യങ്ങളെ അടയാളപ്പെടുത്തുന്നു. ഭാഷയുടെയും ആഖ്യാനത്തിന്റെയും നിഗൂഢ സൗന്ദര്യം കൊണ്ട് ശ്രദ്ധേയമായ രാമലീല എന്ന കഥയിലൂടെ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ മുഖമാസികയായ കർഷക തൊഴിലാളി ഏർപ്പെടുത്തിയ vsachudanandan കേരള സാഹിത്യ പുരസ്കാരം സമർപ്പിക്കുന്നു. ശ്രീ സുധീർ കുമാർ വി കെ. പ്രബന്ധ മത്സരത്തിൽ ലഭ്യമായ രേഖകളുടെ പിൻബലത്തോടെ തന്റെ വാദമുഖങ്ങൾ ക്രിയാത്മകമായി അവതരിപ്പിച്ചു. മികച്ച രീതിയിലുള്ള വിഷയാവതരണം, ക്രമീകരണം, വാക്യശുദ്ധി, ആശയവിനിമയ ശേഷി തുടങ്ങിയ ഘടകങ്ങൾ പരിഗണിച്ച് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ മുഖമാസികയായ കർഷക തൊഴിലാളി മാസിക ഏർപ്പെടുത്തിയ vsachudanandan കേരള സാഹിത്യ പുരസ്കാരം സമർപ്പിക്കുന്നു. കുമാരി അർച്ചന എസ്.
വൈശാഖി. പാരമ്പര്യത്തെയും ആധുനികതയെയും കാവ്യാത്മകമായി കണ്ണിചേർക്കുന്ന സർഗാത്മക രചന, മൗലികമായ ബിംബങ്ങൾ, പദവിന്യാസ രീതി, നാട്ടുഭാഷാ പ്രയോഗശൈലി, താളാത്മകത, സംവേദനക്ഷമത എന്നിവ ഈ കൃതിയെ വ്യതിരിക്തത വ്യക്തിത്വമുള്ളതാക്കി മാറ്റുന്നു. പനശാല എന്ന കവിതയിലൂടെ മനോഹരമാക്കിയ ശ്രീ വിനോദ് വൈശാഖിക്ക് കർഷക തൊഴിലാളി യൂണിയൻ ഏർപ്പെടുത്തിയ, കർഷക തൊഴിലാളി മാസിക ഏർപ്പെടുത്തിയ vsachudanandan കേരള സാഹിത്യ പുരസ്കാരം സമർപ്പിക്കുന്നു. ശ്രീ വിനോദ് വൈശാഖി.